ചെറുകഥ 19-ാം നൂറ്റാണ്ടിന്റെ സൃഷ്ടിയാണ് എന്ന് നമ്മൾ പറയുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ സൃഷ്ടിയാണെന്ന് പറയുമ്പോൾ തന്നെയും അത് എഴുതപ്പെട്ട സാഹിത്യ രൂപം എന്നുള്ള നിലയിലുള്ള ചെറുകഥയുടെ സൃഷ്ടിയാണ്, അല്ലെങ്കിൽ ആ ചെറുകഥയാണ് നമ്മൾ പറയുന്നത്. 19-ാം നൂറ്റാണ്ടിന്റെ സന്തതിയാണ് ചെറുകഥ എന്ന് പറയുന്നത് എഴുതപ്പെട്ട ചെറുകഥയാണ്. അതിനു മുൻപ് എന്താണ് ചെറുകഥ എന്തെന്ന് ഒരു കൃത്യമായൊരു നിർവചനം ഉണ്ടായിരുന്നില്ല. എന്നാൽ മനുഷ്യ സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യവംശത്തിന്റെയൊക്കെ ആരംഭം മുതൽ തന്നെ, മനുഷ്യൻ കോളനികളായിട്ട് കൂട്ടമായിട്ട് താമസിക്കാൻ തുടങ്ങിയ ആ കാലഘട്ടം മുതൽ തന്നെ കഥകൾ പലതരത്തിൽ പ്രചരിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ആദ്യ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് പലതരം സ്വഭാവങ്ങളായിരുന്നു. മനുഷ്യ സംസ്കാരത്തിന്റെ ആരംഭകാലം മുതലേ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പലതരത്തിലുള്ള കഥകൾ പ്രചരിച്ചിരുന്നു. ആ കഥകൾക്ക് പലതരത്തിലുള്ള സ്വഭാവ സവിശേഷതകളായിരുന്നു കണ്ടെത്താനായിട്ട് പറ്റിയത്. മനുഷ്യ സംസ്കാരത്തിന്റെ ഒരു ഗതിയിൽ ഉണ്ടായ പലതരത്തിലുള്ള മാറ്റങ്ങൾ പലതരത്തിലുള്ള കഥകൾക്ക് ജന്മം കൊടുക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് പ്രധാനപ്പെട്ട കഥാരൂപങ്ങൾ, പലതരത്തിലുള്ള കഥാരൂപങ്ങളാണ്. നർമ്മകഥകൾ ഉണ്ടായിട്ടുണ്ട്, സ്വാനുഭവ കഥകളുണ്ട്, ഉപകഥകൾ, വീരകഥകൾ, യക്ഷിക്കഥകൾ, ജന്തുകഥകൾ, അന്യാപദേശ കഥകൾ, സാരോപദേശ കഥകൾ, പുരാവൃത്തങ്ങൾ, കെട്ടുകഥകൾ, ആലേഖ്യങ്ങൾ എന്നിവ. ഇതൊക്കെ ആ ഒരു മനുഷ്യ സംസ്കാരത്തിന്റെ ആരംഭം മുതൽ, മനുഷ്യൻ കൂട്ടമായി ജീവിച്ച കാലം മുതൽ തന്നെ ഉണ്ടായിട്ടുള്ള കഥകളാണ്.